20 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരാണിൻ്റേതാണ് ആ സ്കെൽട്ടൺ. ഇടത് കൈ ഉണ്ടായിരുന്നില്ല അതിന്.
ആയുധങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്ന പണിപ്പുര.
ആ സമയത്ത് tippu ഈ കോട്ട പിടിച്ചെടുക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് അപ്പം ഉണ്ടാക്കിയിട്ടുള്ളതാണ്. അവിടെ ആ സ്തൂപം കണ്ടില്ലേ നിങ്ങൾ? തിരുവിതാംകൂറിൻ്റെ എംബ്ലവും പോർച്ചുഗീസ് ബിൽറ്റ് the fort.
ഈ കോട്ടയ്ക്കുള്ളിൽ കണ്ണാടിപ്പെട്ടിക്കുള്ളിൽ ഒരു അസ്ഥികൂടം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതാരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ നമുക്കിവിടെ കൃത്യമായിട്ടും അതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ്റെ മെത്തേഡ് കാണാം. വെട്ടുകല്ലുകളുണ്ട്, ഇടയ്ക്ക് ഇഷ്ടികകൾ ഉപയോഗിച്ചിട്ടുണ്ട്. സുർക്കി കൊണ്ടാണ് അത് ബലപ്പെടുത്തിയിരിക്കുന്നത്, കവർ ചെയ്തിരിക്കുന്നതും സുർക്കി കൊണ്ടാണ്. അതോടൊപ്പം തന്നെ ഇവിടെ ഗംഭീരമായിട്ടുള്ള ഒരു ആർച്ച് നമുക്ക് കാണാം. ഈ ആർച്ച് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കോൺക്രീറ്റിലോ അല്ലെങ്കിൽ കമ്പിയോ അങ്ങനെ ഒന്നും ഉപയോഗിക്കാതെ തന്നെ കല്ലുകൾ കൊരുത്ത് കല്ലുകളുടെ ബലത്തിലാണ് നിർമ്മിക്കുന്നത്. ആർച്ച് കംപ്ലീറ്റ് തകർന്നിട്ടില്ല. ഈ ഒരു കോട്ട ഇപ്പം ഈ ഒരു അവസ്ഥയിൽ കിടക്കുന്നതിന്റെ പ്രധാന കാരണം, അല്ലെങ്കിൽ തകർന്നതിന്റെ പ്രധാന കാരണം തകർത്തിരുന്നു. അതല്ലാതെ തന്നെ ഇവിടെ പുരാവസ്തു വകുപ്പ് തന്നെ ഇത് കണ്ടെത്തുന്ന സമയത്ത് പൂർണ്ണമായും മണ്ണ് മൂടിയ നിലയിലായിരുന്നു. മരങ്ങൾ വളർന്നിറങ്ങി മുഴുവനും തകർന്ന നിലയിലായിരുന്നു. ഇവിടെ നിന്നൊരു അസ്ഥികൂടം കണ്ടെടുത്തിട്ടുണ്ട്. അങ്ങനെ ഗംഭീരമായിട്ടുള്ള കാഴ്ചകളാണ് ഈ ഒരു കോട്ടയിൽ, കൊടുങ്ങല്ലൂർ കോട്ടയിൽ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. പോർട്ടുഗീസുകാർ നിർമ്മിച്ച് ഡച്ചുകാർ കൈവശപ്പെടുത്തി. പിന്നീട് തിരുവിതാംകൂർ ഈ കോട്ട വിലയ്ക്ക് വാങ്ങുന്നു. ഇതറിഞ്ഞ tippu സുൽത്താൻ കോപാകുലനാകുന്നു. എന്തായിരിക്കാം അതിന് കാരണം? തൻ്റെ നാട് ആക്രമിക്കപ്പെടുമെന്ന് കാർത്തിക തിരുനാൾ ധർമ്മരാജാവിന് ദീർഘവീക്ഷണമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മധ്യ kerala ത്തിന് കുറുകെ നിർമ്മിച്ച 56 കിലോമീറ്റർ നീണ്ട ഒരു വൻമതിലുണ്ടായിരുന്നു. അതായിരുന്നു നെടുങ്കോട്ട. ഒരറ്റം കടലിനെയും മറ്റേ അറ്റം പശ്ചിമഘട്ടത്തിലെ ആനമലയെയും ബന്ധിപ്പിച്ചുകൊണ്ടാണ് സ്ഥിതി ചെയ്തിരുന്നത്. 40 മുതൽ 50 അടി വരെ ഉയരവും ഇതിനുണ്ടായിരുന്നു. 56 കിലോമീറ്ററാണ് ഇതിന്റെ നീളമെന്ന് പറയപ്പെടുന്നു. tippu സുൽത്താൻ ഹലാക്കിന്റെ കോട്ട എന്ന് വിശേഷിപ്പിച്ച നെടുങ്കോട്ട വടക്കുനിന്നും കരമാർഗമുള്ള ആക്രമണങ്ങൾക്ക് പറ്റിയ പ്രതിരോധമായിരുന്നു. നെടുങ്കോട്ടയും കുരിയാപ്പള്ളി കോട്ടയും കാരണം മൈസൂർ സൈന്യത്തിന് തെക്കോട്ട് പുറപ്പെടണമെങ്കിൽ അത് കൊടുങ്ങല്ലൂർ കോട്ടയുടെ സമീപത്തു കൂടി വേണമായിരുന്നു. തിരുവിതാംകൂർ അത് വിലയ്ക്ക് വാങ്ങിയതോടുകൂടി ആ മാർഗവും അടഞ്ഞു. സുൽത്താനെ കോപിഷ്ഠനാക്കിയ മറ്റൊരു കാര്യം, കോട്ടകൾ നിലനിന്നിരുന്നത് 1717 സാമൂതിരിയിൽ നിന്നും ഡച്ചുകാർ കൈവശപ്പെടുത്തിയ സ്ഥലത്തായിരുന്നു. ഡച്ചുകാർക്ക് യുദ്ധത്തിൽ വന്ന നഷ്ടത്തിനു പരിഹാരമായി അനുഭവത്തിന് നൽകിയ മണപ്പുറം ദ്വീപിലാണ് കൊടുങ്ങല്ലൂർ കോട്ട. പോർട്ടുഗീസുകാരിൽ നിന്നും പിടിച്ചെടുത്തതാണ് കൊടുങ്ങല്ലൂർ കോട്ടയെങ്കിലും അത് നിന്ന സ്ഥലം ആദ്യം പെരുമ്പടപ്പിൻ്റെയും പിന്നീട് നെടിയിരുപ്പിൻ്റെയും വകയായിരുന്നു. പോർട്ടുഗീസുകാരും ഡച്ചുകാരും ആ സ്ഥലത്തിനാർക്കും പാട്ടം നൽകിയിരുന്നില്ല എന്നത് ശരിയാണ്. പക്ഷേ അതുകൊണ്ട് മാത്രം അവ കൈമാറ്റം ചെയ്യാൻ ഡച്ചുകാർക്ക് അവകാശം ലഭിക്കുന്നില്ല എന്നതായിരുന്നു മൈസൂർ സുൽത്താന്റെ നിലപാട്.
നമ്മളിപ്പോൾ ഉള്ളത് കൊടുങ്ങല്ലൂർ കോട്ടയിലാണ്. നമ്മൾ ഈ കാണുന്നത് ഒരു കിണറാണ്. പെരിയാറിന് അഭിമുഖമായി നിൽക്കുന്ന കോട്ടയുടെ ഓരത്തായിട്ടാണ് ഈ കിണർ കാണുന്നത്. വിസ്താരമേറിയ ഈ കിണറിനുള്ളിൽ മുതലകൾ ഉണ്ടായിരുന്നുവെന്നും കുറ്റം ചെയ്യുന്നവരെ ആ മുതലകൾക്ക് കോട്ടയ്ക്ക് മുകളിൽ നിന്നും എറിഞ്ഞു കൊടുക്കുമായിരുന്നുവെന്നും പറയുന്നു. പോർച്ചുഗീസുകാരുടെ ക്രൂരമായ ശിക്ഷാ നടപടികളെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. തൃശ്ശൂരെ കൊടുങ്ങല്ലൂരാണ് സ്ഥിതി ചെയ്യുന്നത്. കോട്ടപ്പുറം കോട്ട, ക്രാങ്കന്നൂർ കോട്ട, ടിപ്പുവിന്റെ കോട്ട എന്നൊക്കെ പല പേരുകൾ ഈ കോട്ടയ്ക്കുണ്ട്. ഇന്ന് കോട്ടയുടെ അവശിഷ്ടങ്ങളാണുള്ളത്. ഇത് നമ്മുടെ സംസ്ഥാന പുരാവസ്തു വകുപ്പിന്റെ കീഴിലാണ്.
ഇത് കോട്ടപ്പുറം കോട്ട, ക്രാങ്കന്നൂർ fort, മുസരീസ് fort എന്നൊക്കെ അറിയപ്പെടുന്ന കോട്ടയാണിത്. ഈ കോട്ട 1523 പോർച്ചുഗീസുകാരാണ് പണിതത്. അവർ പണിയുമ്പോൾ ഏകദേശം ഒരു 10.5 ഏക്കർ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത് കോട്ടയുടെ ഏരിയ. അതിൽ 6 ചെറിയ പള്ളി, ഒരു കത്തീഡ്രൽ, പട്ടാള ക്യാമ്പുകൾ, ഗ്രാനറികൾ, വർക്ക്ഷോപ്പുകൾ, ലൈബ്രറികളൊക്കെ ഉണ്ടായതായിട്ട് പറയുന്നുണ്ട്. 1661 മുതൽ 63 വരെ ഡച്ചുകാർ ഈ കോട്ട ആക്രമിച്ചു. 63 പാലിയത്തച്ഛന്മാരുടെ സഹായത്തോടു കൂടി ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുക്കുകയുണ്ടായി. പിന്നീട് ഈ പിടിച്ചെടുത്തപ്പോൾ കോട്ടയുടെ കുറേ ഭാഗങ്ങളൊക്കെ തകർന്നു പോവുകയും 1707-ലാണ് ഡച്ചുകാരിത് പുനർനിർമ്മിക്കുന്നത്. ആ സമയത്ത് അവർ ഈ കോട്ടയുടെ ഏരിയ കുറച്ചിട്ട് ഈ ഫ്രണ്ടേജ് മാത്രമാണ് അവരും ശരിയാക്കിയെടുത്തത്. അവരും പോർച്ചുഗീസുകാരുടെ കൺസ്ട്രക്ഷന്മേ കൂടെ തന്നെയും ചില ഭാഗങ്ങൾ അവരും കൂട്ടിച്ചേർത്തിട്ടാണ് പണിതിട്ടുള്ളത്. അവരും ഇത് വെയർ ഹൗസ് പോലെയൊക്കെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് 1789-ൽ തിരുവിതാംകൂർ രാജകുടുംബം അന്നത്തെ 3 ലക്ഷം രൂപയ്ക്ക് ഡച്ചുകാരിൽ നിന്ന് ഈ കോട്ട വാങ്ങിയെടുത്തതായിട്ട് ഒരു കരാറ് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഒരു 2 മാസം കഴിഞ്ഞപ്പോഴേക്കാണ് ടിപ്പുവിൻ്റെ പടയോട്ടക്കാലം വരുന്നത്. ആ സമയത്ത് tippu ഈ കോട്ട പിടിച്ചെടുക്കുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഇതിലുള്ള സാധനങ്ങളെല്ലാം മാറ്റിയതിന് ശേഷം ഹെഡ്ലി എന്ന് പറയുന്ന ഒരു ഇംഗ്ലീഷുകാരൻ്റെ നേതൃത്വത്തിൽ ഈ കോട്ട തകർത്ത് കളയിപ്പിക്കുകയാണ് ചെയ്തത്. തകർത്തെങ്കിലും tippu ഇത് പിടിച്ചെടുത്തു. കുറച്ചുനാൾ കൈവശം വെച്ചിട്ട് തിരുവിതാംകൂറുമായി വിട്ടുകൊടുക്കൽ വാങ്ങലിൻ്റെ ഭാഗമായിട്ട് ഇത് തിരിച്ച് തിരുവിതാംകൂറിന് തന്നെ കൊടുത്തു പോവുകയുണ്ടായത്. പിന്നീട് 1909-ൽ തിരുവിതാംകൂർ ഗവൺമെൻറ് ഇതൊരു സംരക്ഷിത സ്മാരകമായിട്ട് ഏറ്റെടുക്കുകയുണ്ടായി. ഉണ്ടാക്കിയിട്ടുള്ളതാണ് അവിടെ ആ സ്തൂപം കണ്ടില്ലേ നിങ്ങൾ, തിരുവിതാംകൂറിൻ്റെ എംബ്ലവും പോർച്ചുഗീസ് ബിൽറ്റ് the fort എന്നൊക്കെ പറഞ്ഞ് അവിടെ എഴുതിയിട്ടുണ്ട്.
ഏത് കൊല്ലം?
1503 ഇതിൻ്റെ ഡേറ്റ് അവിടെ കിടക്കുന്നത്. അത് ഈ കോട്ടയുടെയും പള്ളിപ്പുറം കോട്ടയുടെയും ഫൗണ്ടേഷൻ ടൈമാണ്. പള്ളിപ്പുറം കോട്ട 1507-ലും ഇത് 1523-ലുമാണ് പണിത് തീർത്തത്. പിന്നീട് ഇത് തകർന്നു വീണ അവശിഷ്ടങ്ങളൊക്കെ കൊണ്ട് മണ്ണ് മൂടി നിറച്ച് മരങ്ങളൊക്കെ ആയിട്ട് വലിയൊരു കാടായിരുന്നു ഈ ഭാഗത്ത് മൊത്തം. മുസിരിസ് പ്രോജക്റ്റ് വന്നപ്പോൾ ഈ കോട്ട അതിൽ ഉൾപ്പെടുത്തിയിട്ട് അതിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് 2007 തുടങ്ങി 2012 വരെ നടന്ന എക്സ്കവേഷനിലാണ് താഴെ കാണുന്ന ഈ കെട്ടിട ഭാഗങ്ങളെല്ലാം കണ്ടെടുത്തത്. ഇപ്പോൾ എക്സ്കവേഷൻ ചെയ്ത സമയത്ത് നമുക്കിവിടെ നിന്ന് ഒരുപാട് സാധനങ്ങളൊക്കെ കിട്ടുകയുണ്ടായി. പലതരത്തിലുള്ള പാത്രക്കഷ്ണങ്ങൾ, പല രാജ്യങ്ങളിൽ നിന്നുള്ള പലതരത്തിലുള്ള പാത്രക്കഷ്ണങ്ങൾ, മുത്തുകൾ, നാണയങ്ങൾ, വളപ്പൊട്ടുകൾ, പീരങ്കിയുണ്ടകൾ, അയൺ ഒബ്ജക്റ്റുകൾ, ഗ്ലാസ് ഒബ്ജക്റ്റുകൾ, പുകവലിക്കാൻ ഉപയോഗിച്ചിരുന്ന കപ്പ്, അതിൻ്റെ പൈപ്പുകൾ, പലതരത്തിലുള്ള ടൈലുകൾ, റൂഫ് ടൈലും ഫ്ലോർ ടൈലുകളും അങ്ങനെ ഒരുപാട് സാധനങ്ങൾ കിട്ടി.
ഈ കോട്ടയ്ക്കുള്ളിൽ കണ്ണാടിപ്പെട്ടിക്കുള്ളിൽ ഒരു അസ്ഥികൂടം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇതാരുടേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എങ്ങനെയാണ് ഇത് ഈ കോട്ടയ്ക്കുള്ളിലേക്ക് വന്നത്?
അത് താഴെയുള്ള തറനിരപ്പിൽ നിന്ന് 157 സെൻറ്റിമീറ്റർ താഴ്ത്തിയപ്പോഴാണ് നമുക്ക് ആ സ്കെൽട്ടൺ കണ്ടെത്തിയത്. അത് കണ്ടെത്തിയ അത്രയും ഭാഗത്ത് മണ്ണോട് കൂടി തന്നെ കട്ട് ചെയ്തെടുത്തിട്ടാണ് അതിനകത്ത് വെച്ചിട്ടുള്ളത്. അതിൻ്റെ കാലപ്പഴക്കം പറയുന്നത് 1540-നും 50-നും ഇടയ്ക്കുള്ള കാലഘട്ടത്തിലാണ് അത് അടക്കം ചെയ്തതായിട്ട് പറയുന്നത്. 20 വയസ്സിൽ താഴെ പ്രായമുള്ള ഒരാണിൻ്റേതാണ് ആ സ്കെൽട്ടൺ. ഇടത് കൈ ഉണ്ടായിരുന്നില്ല അതിന്. അപ്പോൾ ഈ അടക്കം ചെയ്ത സമയത്ത് ഇവിടെ പോർച്ചുഗീസുകാരായിരുന്നത് കൊണ്ടും ഇതടക്കം ചെയ്തതുപോലെ കാണപ്പെടുന്നത് കൊണ്ടും അതിന് 6 അടിയോളം ഹൈടെക് ഉള്ളത് കൊണ്ട് അതൊരു പോർച്ചുഗീസുകാരൻ്റേതാവാം എന്നാണ് പറയുന്നത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുള്ളത്. ഇതൊരു സൈറ്റ് മ്യൂസിയമായിട്ട് നിലനിർത്തിക്കൊണ്ട് പോകാനാണ് ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്.
ഡച്ചുകാരിൽ നിന്നും തിരുവിതാംകൂർ കൊടുങ്ങല്ലൂർ കോട്ട എന്തു വില കൊടുത്താണ് വാങ്ങിയത് എന്ന് നമുക്കൊന്ന് നോക്കാം. 1789 ജൂലൈ 31-ാം തീയതി കോട്ടകളും തൊട്ടടുത്തുള്ള വസ്തുവകകളും കോട്ടയ്ക്കുള്ളിലെ ആയുധ സാമഗ്രികളും കൂടെ 3 ലക്ഷം സൂറത്ത് രൂപയ്ക്ക് തിരുവിതാംകൂർ വാങ്ങി. 50,000 രൂപ രൊക്കമായും ബാക്കി തുക 4 തുല്യ ഗഡുക്കളായി കുരുമുളകായും നൽകാനായിരുന്നു വ്യവസ്ഥ. രണ്ട് കോട്ടകൾക്കുമിടയിലുള്ള പുഴയിലൂടെ കൊച്ചിയുടെയും ലന്ത കമ്പനിയുടെയും ഉരുക്കൾക്ക് ചുങ്കം നൽകാതെ കടന്നു പോകാനും അനുവാദം ലഭിച്ചിരുന്നു. ഇടപാട് കഴിഞ്ഞ ഉടനെ തിരുവിതാംകൂർ സൈന്യത്തെ രണ്ട് കോട്ടകളിലുമായി പാർപ്പിച്ചു. ഈ വിവരമറിഞ്ഞ tippu സുൽത്താൻ തൻ്റെ അനുവാദം കൂടാതെ കോട്ടകൾ കൈമാറിയത് അസാധുവാണെന്നും അതുകൊണ്ട് അവിടെ നിന്നും തിരുവിതാംകൂർ സൈന്യത്തെ ഉടനെ പിൻവലിക്കണമെന്നും മദ്രാസ് ഗവർണറോട് ആവശ്യപ്പെട്ടു. ഈ കാണുന്നതാണ് കൊതിക്കല്ല്. തിരുവിതാംകൂർ കൊച്ചികളുടെ അതിർത്തികളെ വേർതിരിക്കുന്ന കല്ലുകളാണ്. കൊടുങ്ങല്ലൂർ കോട്ടയിൽ നമുക്ക് ഈ കൊതിക്കല്ല് കാണാൻ സാധിക്കും. കല്ലിൻ്റെ ഒരു വശത്ത് കോ എന്നും മറുവശത്ത് തീ എന്നും എഴുതിയിട്ടുണ്ട്. തീ എന്ന ഭാഗം തിരുവിതാംകൂറിൻ്റെയും കോ എന്ന ഭാഗം കൊച്ചിയുടെ അധികാരത്തെയും സൂചിപ്പിക്കുന്നു. ഇവിടെ ഈ ഒരു ഭാഗം നമ്മൾ കോട്ടയ്ക്കകത്ത് കണ്ടപ്പോൾ ഞങ്ങൾ ആദ്യം വിചാരിച്ചത് പാചകപ്പുരയാണ് എന്നാണ്. കാരണം ഇവിടെ നിറച്ച് കരി അങ്ങനെയൊക്കെ കാണാൻ സാധിച്ചു. വളരെ വിശാലമായിട്ടുള്ളൊരു ഏരിയ കൂടെയാണിത്. അങ്ങനെയാണ് മൈക്ക് ചേഞ്ച് ചെയ്ത സമയത്ത് ഞങ്ങളുടെ മൈക്കിൻ്റെ ആ മാഗ്നറ്റ് താഴെ വീണു. അപ്പോൾ മാഗ്നറ്റ് താഴെ വീണിട്ട് നമ്മൾ ആ ഒരു മണ്ണ് തുടക്കാൻ ശ്രമിച്ചു. പക്ഷെ അത് ഒരു കാരണവശാലും ഇല്ല. കാരണം ഇരുമ്പ് തരികൾ കൊണ്ട് മൂടി എന്ന് തന്നെ പറയാം. അത് ഒന്നല്ല, അവിടെ എനിക്ക് തോന്നുന്നത് ആ കല്ലിന് പോലും ഇരുമ്പിന്റെ അംശമുണ്ട്. ആ മാഗ്നറ്റ് ഫുള്ള് ഇതായിരുന്നു. പിന്നെ നമ്മൾ വളരെ ശ്രമകരമായിട്ടാണ് അത് മാറ്റിയെടുത്തത്. അപ്പോഴാണ് ഞങ്ങൾ വീണ്ടും തിരിച്ചു പോയിട്ട് നമ്മളുടെ ഗൈഡിന്റെ അടുത്ത് അല്ലെങ്കിൽ ഇവിടുത്തെ ആ ഒരു അതോറിറ്റിയോട് ചോദിച്ചു എന്താണ് ഇവിടെ ഉണ്ടായിരുന്നതെന്ന് പറഞ്ഞപ്പോഴാണ് അവർ പറയുന്നത് ഇവിടെ ആലയാണ് പ്രവർത്തിച്ചിരുന്നത്. അതായത് ആയുധങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്ന പണിപ്പുരയാണ്. അപ്പോൾ അതിൻ്റെ ആ അന്ന് ഉപയോഗിച്ചിരുന്ന ആ കരിയും മറ്റു ഭാഗങ്ങളാണ് ഇവർ അവിടെ എക്സ്കവേറ്റ് ചെയ്തപ്പോഴും ആണികളും അതുപോലെ തന്നെ ആലയിൽ ഉണ്ടാക്കാവുന്ന ആയുധങ്ങളും അങ്ങനെ കുറേ സാധനങ്ങൾ അവർ ഇവിടുന്ന് കണ്ടെടുത്തു എന്ന് പറഞ്ഞു.
ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത് പൂർണ്ണമായും ചെങ്കല്ലുകൾ കൊണ്ടാണ്. ചെങ്കല്ലുകൾക്ക് മുകളിൽ സുർക്കി മിശ്രിതം കൊണ്ട് അവരത് കവർ ചെയ്തിരിക്കുന്നു. കോട്ട വളരെ ഘനത്തിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. നമുക്കത് നോക്കുമ്പോൾ കാണാം. കോട്ടയ്ക്കുള്ളിൽ വെടിമരുന്ന് നിറയ്ക്കുന്ന അല്ലെങ്കിൽ വെടിമരുന്ന് സൂക്ഷിക്കുന്ന ശാലകളുണ്ടായിരുന്നു. അത് നമുക്കിവിടെ പല സ്ട്രക്ചറുകൾ ഈ കോട്ടയ്ക്കുള്ളിൽ കാണാം. ഇവിടെ ഒരു കിടങ്ങ് പോലെ കാണാം. അത് തുരങ്കമായിരുന്നിരിക്കണം. അങ്ങ് കടലിലേക്ക് പോകാനുള്ളൊരു തുരങ്കമായിരിക്കണം. അത് പറഞ്ഞിരിക്കുകയാണ്, നമുക്ക് കാണാം. അത് കരയിൽ നിന്നും കടലിൽ നിന്നും ഒക്കെയുള്ള ആക്രമണങ്ങളെ തകർക്കാൻ അല്ലെങ്കിൽ ചെറുക്കാൻ കഴിയുന്ന രീതിയിലാണ് ഈ കോട്ടയുടെ നിർമ്മാണം. മാത്രവുമല്ല, ഒരു ഉയർന്ന കുന്നിൻ മുകളിൽ, ഒരു കുന്ന് കൃത്രിമമായി സൃഷ്ടിച്ചതായിരിക്കാം. എന്തായാലും ഒരു കുന്നിൻ മുകളിലാണ് ഈ കോട്ട സ്ഥിതി ചെയ്യുന്നത്.